Soulful Scriptures എവറിഡേയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ക്രിസ്തുവിൽ എൻ്റെ എല്ലാ സഹോദരീ സഹോദരന്മാരെയും സ്നേഹത്തോടെ ഓർക്കുന്നു.
നമസ്കാരം.
നമ്മളിന്ന് യാക്കോബിന്റെ ലേഖനം 3-ാം അധ്യായം അതിന്റെ 17-18 വാക്യങ്ങളിലേക്കാണ് അല്പം ആഴത്തിലിറങ്ങി ചെല്ലുന്നത്.
വളരെ പ്രധാനപ്പെട്ട വാക്യങ്ങളാണവ. ദൈവിക ജ്ഞാനം, അതിന്റെ സ്വഭാവം എന്താണെന്ന് വ്യക്തമാക്കുന്ന ഭാഗം.
അതെ, ഉയരത്തിൽ നിന്നുള്ള ജ്ഞാനം. യാക്കോബ് അങ്ങനെയാണ് അതിനെ വിളിക്കുന്നത്. നമുക്കൊന്ന് വായിച്ചാലോ ആ ഭാഗം?
വായിക്കാം. എന്നാൽ ഉയരത്തിൽ നിന്നുള്ള ജ്ഞാനമോ ഒന്നാമത് നിർമ്മലവും പിന്നെ സമാധാനപരവും ശാന്തതയുള്ളതും അനുസരണമുള്ളതും കരുണയും സൽഫലവും നിറഞ്ഞതും പക്ഷപാതമില്ലാത്തതും കപടമില്ലാത്തതുമാകുന്നു.
18-ാം വാക്യം കൂടെ.
എന്നാൽ സമാധാനം ഉണ്ടാക്കുന്നവർ സമാധാനത്തിൽ വിതച്ച് നീതിയെന്ന ഫലം കൊയ്യും. ആമേൻ.
ശരിക്കും ഇത് വെറും ഒരു നല്ല ഗുണങ്ങളുടെ ലിസ്റ്റല്ല, അല്ലേ? ഇതൊരു ജീവിത രീതിയുടെ രൂപരേഖയാണ്.
തീർച്ചയായും. ലോകത്തിന്റെ ജ്ഞാനത്തിൽ നിന്ന്, ആ സ്വാർത്ഥതയിൽ നിന്ന് എത്രയോ വ്യത്യസ്തമാണിത്.
ആദ്യത്തെ വാക്ക് തന്നെ നോക്കൂ, നിർമ്മലം. അതാണ് അടിസ്ഥാനം.
അതെ, പ്യൂരിറ്റി. ദുരുദ്ദേശ്യങ്ങൾ, അഹങ്കാരം, അസൂയ ഇതൊന്നുമില്ലാത്തൊരവസ്ഥ. നമ്മുടെ ഉദ്ദേശ്യങ്ങളെ ശുദ്ധീകരിക്കുന്ന ഒന്ന്.
നമ്മൾ എന്ത് ചെയ്താലും അതിന്റെ പിന്നിലെ ആ ഒരു ഇന്റൻഷൻ ശുദ്ധമായിരിക്കണം.
കൃത്യമായി. അതിൽ നിന്നാണ് മറ്റുള്ളവയെല്ലാം വരുന്നത്. സമാധാനപരം.
പീസ് ലവിങ്, ഭിന്നതയല്ല, അനുരഞ്ജനം തേടുന്നത്.
ലോകത്തിലിത് കുറവാണല്ലേ? എവിടെയും ഒരു തർക്കം, ഒരു കലഹം. പക്ഷെ ദൈവിക ജ്ഞാനം സമാധാനം ആഗ്രഹിക്കുന്നു.
പിന്നെ ശാന്തതയുള്ളത്, കൺസിഡറേറ്റ് എന്ന് പറയും. ഒരു സൗമ്യത, ഒരു ന്യായബോധം.
മറ്റുള്ളവരെ പരിഗണിക്കുന്ന ഒരു മനസ്സ്, അവരുടെ ഭാഗത്തു നിന്നും ചിന്തിക്കാൻ കഴിയുന്നത്.
അടുത്തത് അനുസരണമുള്ളത്, സബ്മിസീവ്.
ആ വാക്ക് ചിലപ്പോൾ തെറ്റിദ്ധരിക്കപ്പെടാം. ഇത് വെറും അടിമത്തമല്ല.
അല്ല, ദൈവഹിതത്തിന് വഴങ്ങുക, ശരിയായ കാര്യങ്ങൾക്ക് വേണ്ടി സ്വന്തം ഇഷ്ടം മാറ്റിവെക്കുക. ഒരു നിയന്ത്രിത ശക്തിയാണത്.
അതെ. പിന്നെ കരുണയും സൽഫലവും നിറഞ്ഞത്.
കരുണ, അത് വെറും സഹതാപമല്ല.
അല്ലേയല്ല, അത് സജീവമായ അനുകമ്പയാണ്. മറ്റൊരാളുടെ വേദന കണ്ടിട്ട് വെറുതെ ഇരിക്കാതെ സഹായിക്കുന്നത്, നല്ല ശമര്യക്കാരനെ പോലെ.
സൽഫലങ്ങളോ?
അത് ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങളുടെ തെളിവാണ്. ദയ, സ്നേഹം, ഔദാര്യം, അങ്ങനെയുള്ള കാര്യങ്ങൾ.
പക്ഷപാതമില്ലാത്തതും.
ഇംപാർഷ്യൽ.
എല്ലാവരെയും ഒരുപോലെ കാണുക, പണക്കാരനെന്നോ പാവപ്പെട്ടവനെന്നോ വ്യത്യാസമില്ലാതെ.
മുഖം നോക്കാതെ പെരുമാറുക.
അതെ. അവസാനം കപടമില്ലാത്തത്, കാപഡ്യമില്ലാത്ത ആത്മാർത്ഥമായ ഹൃദയം.
സിൻസിയർ. ഈ പറയുന്ന ഗുണങ്ങളെല്ലാം ചേരുമ്പോഴാണ് ആ ഉയരത്തിൽ നിന്നുള്ള ജ്ഞാനം പൂർണ്ണമാകുന്നത്.
അതെ. എന്നിട്ട് 18-ാം വാക്യം അതിന്റെ പ്രായോഗിക തലത്തിലേക്ക് വരുന്നു, സമാധാനമുണ്ടാക്കുന്നവർ.
പീസ് മേക്കേഴ്സ്. വെറുതെ സമാധാനം ആഗ്രഹിക്കുന്നവരല്ല, അതുണ്ടാക്കാൻ പ്രവർത്തിക്കുന്നവർ. അതെ, സമാധാനത്തിന്റെ വിത്തുകൾ വിതയ്ക്കുന്നവർ. സ്നേഹത്തോടെ സത്യം പറയുക, ക്ഷമിക്കുക, താഴ്മയോടെ പെരുമാറുക, ഇങ്ങനെയൊക്കെ.
അതിന്റെ ഫലം എന്താണ്?
നീതി.
ദൈവത്തിന്റെ നീതി, അവിടുത്തെ വിശുദ്ധിയും സ്നേഹവും പ്രതിഫലിക്കുന്ന ഒരു ജീവിതം. സമാധാനം വിതച്ചാൽ നീതി കൊയ്യാം.
അപ്പോ നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കണമല്ലേ, നമ്മൾ പിന്തുടരുന്നത് ഏതു തരം ജ്ഞാനമാണ്? ഈ ലോകത്തിൻ്റേതോ അതോ ഉയരത്തിൽ നിന്നുള്ളതോ?
അതിന് താഴ്മ വേണം, പ്രാർത്ഥന വേണം, ദൈവസാന്നിധ്യം തേടണം.
ഈ ജ്ഞാനം നമ്മുടെ ജീവിതത്തിലുണ്ടാക്കുന്ന സമാധാനം, ആ ഫലങ്ങൾ, അത് മറ്റുള്ളവർക്കൊരു പ്രചോദനമാകും. യേശുവിലേക്ക് അവരെ നയിക്കും.
തീർച്ചയായും. നമുക്കൊരു നിമിഷം ആ ദൈവിക ജ്ഞാനത്തിനായി, സമാധാനമുണ്ടാക്കുന്നവരാകാനുള്ള കൃപയ്ക്കായി ഒന്ന് പ്രാർത്ഥിച്ചാലോ?
നല്ലതാണ്.
സ്വർഗീയ പിതാവേ, യാക്കോബ് പറയുന്നതുപോലെ നിർമ്മലവും സമാധാനപരവും ശാന്തതയുള്ളതും അനുസരണമുള്ളതും കരുണയും സൽഫലവും നിറഞ്ഞതും പക്ഷപാതമില്ലാത്തതും കപടമില്ലാത്തതുമായ അങ്ങയുടെ സിംഹാസനത്തിൽ നിന്നൊഴുകുന്ന ജ്ഞാനത്തിനായി ഞങ്ങൾ താഴ്മയുള്ള ഹൃദയത്തോടെ അങ്ങയുടെ മുമ്പിൽ വരുന്നു. കർത്താവെ, കലഹവും സ്വാർത്ഥതയും വളർത്തുന്ന ഈ ലോകത്തിന്റെ നശ്വരമായ ജ്ഞാനത്തിൽ ഞങ്ങൾ പലപ്പോഴും ആശ്രയിച്ചു പോകുന്നു എന്ന് ഞങ്ങൾ ഏറ്റുപറയുന്നു. സമാധാനത്തിനു പകരം ഭിന്നത വിതച്ചതിനും ഞങ്ങളുടെ വാക്കുകൾക്കും പ്രവർത്തികൾക്കും കരുണയോ ആത്മാർത്ഥതയോ ഇല്ലാതിരുന്നതിനും ഞങ്ങളോട് ക്ഷമിക്കണമേ പിതാവേ. ഞങ്ങളുടെ ഹൃദയങ്ങളെ ശുദ്ധീകരിക്കണമേ. അങ്ങയെ ബഹുമാനിക്കാത്ത ഉദ്ദേശങ്ങളെ കഴുകിക്കളയണമേ. അങ്ങയുടെ വിശുദ്ധ ജ്ഞാനത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. അതുവഴി ഞങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും അങ്ങയുടെ സ്നേഹവും സത്യവും പ്രതിഫലിപ്പിക്കാനിടയാകട്ടെ.
ഹാലലൂയ.
സമാധാനത്തിന്റെ ദൈവമേ, തകർന്ന ഈ ലോകത്തിൽ സമാധാനമുണ്ടാക്കുന്നവരാകാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. സൗമ്യതയോടെ സംസാരിക്കാനും അനുകമ്പയോടെ കേൾക്കാനും താഴ്മയോടെ പ്രവർത്തിക്കാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. അങ്ങയുടെ കരുണ ഞങ്ങളിൽ കവിഞ്ഞൊഴുകട്ടെ. അതുവഴി ഞങ്ങളെ വേദനിപ്പിക്കുന്നവരോട് കൃപ കാണിക്കാനും മുറിവേറ്റവരുടെ മുറിവുകൾ വെച്ചുകെട്ടാനും പക്ഷപാതമില്ലാതെ സ്നേഹിക്കാനും ഞങ്ങൾക്ക് കഴിയട്ടെ. ഞങ്ങളുടെ ജീവിതം സൽഫലങ്ങൾ പുറപ്പെടുവിക്കട്ടെ. മറ്റുള്ളവരെ അങ്ങയിലേക്ക് ചൂണ്ടിക്കാണിക്കുന്ന ദയയുടെയും ഔദാര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പ്രവൃത്തികൾ. കർത്താവെ, ഞങ്ങളെ ആത്മാർത്ഥതയുള്ളവരാക്കണമേ. കാപട്യത്തിൽ നിന്ന് മോചിപ്പിക്കണമേ. അതുവഴി ഞങ്ങളുടെ വിശ്വാസം വെറും വാക്കുകളല്ല, മറിച്ച് അങ്ങയുടെ രൂപാന്തരപ്പെടുത്തുന്ന ശക്തിയുടെ ജീവിക്കുന്ന സാക്ഷ്യമാകട്ടെ. ഈ വാക്കുകൾ കേൾക്കുന്ന ഓരോ ആത്മാവിനെയും ഞങ്ങൾ ഉയർത്തുന്നു. അവരെവിടെയായിരുന്നാലും, അവർ എന്തു ഭാരങ്ങൾ വഹിച്ചാലും, പിതാവേ, ധാരണയെ കവിയുന്ന അങ്ങയുടെ സമാധാനത്താൽ അവരെ പൊതിയണമേ. കലഹങ്ങളുമായി മല്ലിടുന്നവർക്ക് സമാധാനം വിതയ്ക്കാനുള്ള ജ്ഞാനം നൽകണമേ. കുറ്റബോധത്താലോ ലജ്ജയാലോ ഭാരപ്പെടുന്നവർക്ക് അങ്ങയുടെ കരുണ ചൊരിയണമേ. കാണപ്പെടാതെയും സ്നേഹിക്കപ്പെടാതെയും തോന്നുന്നവർക്ക് അങ്ങയുടെ പക്ഷപാതമില്ലാത്ത അനന്തമായ സ്നേഹത്തെക്കുറിച്ച് അവരെ ഓർമ്മിപ്പിക്കണമേ. ഓരോ ശ്രോതാവിനെയും അങ്ങയുടെ സത്യത്തിൽ നടക്കാനും അങ്ങയെ മഹത്വപ്പെടുത്തുന്ന ഫലം കായ്ക്കാനും നീതിയുടെ വിളവെടുക്കാനും ശക്തിപ്പെടുത്തണമേ.
കർത്താവെ, ഈ സന്ദേശം അവരുടെ ഹൃദയങ്ങളിൽ വേരൂന്നട്ടെ. അങ്ങയുടെ ജ്ഞാനം ജീവിക്കാൻ ശ്രമിക്കുമ്പോൾ അവർ അങ്ങയുടെ സാന്നിധ്യം അനുഭവിക്കട്ടെ.
കർത്താവേ,
കർത്താവെ, ഞങ്ങളെ നയിക്കുന്ന അങ്ങയുടെ വചനത്തിനും ഞങ്ങളെ ശക്തീകരിക്കുന്ന അങ്ങയുടെ ആത്മാവിനും ഞങ്ങൾ നന്ദി പറയുന്നു. ഈ നിമിഷം ഞങ്ങൾ രൂപാന്തരപ്പെട്ട് സമാധാനം വിതയ്ക്കാനും അങ്ങേക്കായി ജീവിക്കാനും തയ്യാറായി പുറത്തു പോകട്ടെ. യേശുവിന്റെ പരിശുദ്ധവും വിലയേറിയതുമായ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ.
ആമേൻ. വളരെ ശക്തമായ വാക്കുകളും പ്രാർത്ഥനയുമായിരുന്നു. ഈ ദൈവിക ജ്ഞാനം നമ്മുടെയെല്ലാം ജീവിതത്തിൽ നിറയട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ വിശ്വാസ അനുഭവങ്ങൾ, സാക്ഷ്യങ്ങളൊക്കെ ഞങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ soulfulscriptureseveryday@gmail.com എന്ന ഇമെയിൽ വിലാസത്തിൽ എഴുതാവുന്നതാണ്. എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. അടുത്ത തവണ കാണാം.
ദൈവം അനുഗ്രഹിക്കട്ടെ.